നമ്മൾ പ്രതീക്ഷിക്കുന്ന പലരുമല്ല സഹായത്തിനോടി വരുന്നത്. അത് ചിലപ്പോൾ നമ്മൾ എഴുതിത്തള്ളിയ മനുഷ്യരായിരിക്കും ചിലപ്പോൾ നമ്മുടെ സഹായത്തിനെത്തുക. വലിയ പരിശുദ്ധന്മാരെന്നും വലിയ പ്രഖ്യാപനങ്ങൾ നടത്തുന്നവരൊന്നുമല്ല, വളരെ സാധാരണക്കാരായ മനുഷ്യർ. നിങ്ങളേത് കുരിശേ കയറിയാലും ആരെല്ലാം നിങ്ങളെ ഇട്ടിട്ട് പോയാലും നിങ്ങളുടെ ചുവട്ടിൽ തന്നെ അവർ കാണും. ഏത് പള്ളിയിലും അങ്ങനെ ഒരു 5-6 പേര് കാണും. ഏത് മഹാ ഇടവകയിലും അങ്ങനെ കുറച്ച് പേര് കാണും. അവരുടെ കരുത്തിലാണ് ഈ സഭ മുന്നോട്ട് പോകുന്നത്. അല്ലാതെ ഏതച്ഛൻ ഏത് സ്ഥാനം എടുക്കണം, ആര് തിരുമേനിയാവണമെന്നൊക്കെ പറഞ്ഞ് പൊളിറ്റിക്സ് കളിക്കുന്ന ഒരുത്തനെയും നമ്പല്ല്. ആരെ നമ്പിയാലും, കാരണം അവരെ സംബന്ധിച്ചിടത്തോളം സഭ എന്നത് അവർക്ക് മറ്റൊന്നാണ്. എന്നാൽ ഒന്നും വേണ്ട, കരഞ്ഞ് നിലവിളിച്ച് പ്രാർത്ഥിക്കുന്ന കുറച്ച് മനുഷ്യരുണ്ട്. അവരെ നിങ്ങൾക്കുറപ്പിക്കാം, നിങ്ങളുടെ കുരിശിൻ്റെ ചുവട്ടിൽ അവർ കാണും. എന്നാൽ പലപ്പോഴും വലിയ ധനികർ, സ്വാധീനമുള്ളവർ, ഇവരെയൊക്കെയാണ് ഒപ്പം കാണും എന്ന് നമ്മൾ കരുതുന്നവർ. യേശുവിൻ്റെ കുരിശിൻ്റെ ചുവട്ടിൽ കുറച്ച് സാധാരണക്കാരായ മനുഷ്യർ, അവരെ നമുക്ക് സഭയെന്ന് വിളിക്കാം. ഒരു സഭ എങ്ങനെ ആയിരിക്കണം എന്നത് അവരിൽ നിന്നാണ് നമ്മൾ പഠിക്കേണ്ടത്. നമ്മുടെ ജീവിത അനുഭവങ്ങളെ യേശുവിൻ്റെ കുരിശിനോട് ചേർത്ത് വയ്ക്കാം. ചേർത്ത് വയ്ക്കുമ്പോൾ യേശു കുരിശിൽ അനുഭവിച്ചതൊക്കെ നമ്മുടെയും അനുഭവമാണെന്ന് നമുക്ക് മനസ്സിലാവും.